വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
പ്രിയ ശ്രോതാക്കളെ, വിചാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ അവാർഡ് നേടിയ ഡോക്ടർ കെ ജി പൗലോസുമായി കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ pro V C doctor K Muthulakshmi നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗം.
അടുത്തതായിട്ട് ഈ സംസ്കൃത സർവകലാശാലയിലെ സേവനത്തിന് ശേഷം മാഷ് സേവനമനുഷ്ഠിച്ചത് ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിൽ
സംസ്കൃതം അത് കഴിഞ്ഞിട്ട് ഞാൻ പോയത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലേക്കാണ്.
കോട്ടയ്ക്കലാണ്.
അങ്ങനെ റിട്ടയർ ചെയ്തു, രണ്ടായിരത്തിൽ റിട്ടയർ ചെയ്തു.
ആ
അപ്പോൾ റിട്ടയർ ചെയ്യുമ്പോൾ പറഞ്ഞ ഒരു വർഷം മുമ്പ് തന്നെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ പോയി. അപ്പോൾ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ അന്ന് പി കെ വാര്യരാണ് അവിടെ ഉള്ളത്. വലിയൊരു അനുഭവമായിരുന്നു അവിടെ.
കേരള കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റി ആയപ്പോൾ ആദ്യത്തെ വൈസ് ചാൻസലറായിട്ട് സേവനം അനുഷ്ഠിച്ചു.
വൈസ് ചാൻസലറായിരുന്നു.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ഇപ്പം ആയുർവേദ ആയുർവേദ ശാസ്ത്രത്തിനോടൊപ്പം തന്നെ കഥകളി പോലെയുള്ള ക്ലാസിക്കൽ കലകൾക്കും വലിയ പ്രോത്സാഹനം.
ക്ലാസിക്കൽ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു, പ്രോത്സാഹനം ഉണ്ടായിരുന്നു.
അപ്പം അവിടെ പ്രസിദ്ധീകരണ വിഭാഗത്തിൻ്റെ ചുമതലയാണ് മാഷ് നിർവഹിച്ചത്. രണ്ട് കാര്യങ്ങളൊന്ന് ചുരുക്കി പറഞ്ഞതിന് ശേഷം രചന ലോകത്ത് മാഷിൻ്റെ ഒരു സംഭാവനകൾ എന്താണെന്നും കൂടി ഒന്ന് വിശദമാക്കാം.
കോട്ടയ്ക്കൽ പോലുള്ള ആയുർവേദ സ്ഥാപനങ്ങൾ നമ്മുടെ നവോത്ഥാനത്തിൻ്റെ ചിഹ്നങ്ങളാണ്. എന്ന് പറഞ്ഞാൽ വളരെ പ്രാചീനമായ ഒരു വിദ്യയെ ആധുനിക ലോകത്തിന് പറ്റുന്ന രീതിയിൽ എങ്ങനെ പരിവർത്തനം ചെയ്യാം, അതാ അതാണ് അവിടെ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്. ഇവിടെ മരുന്ന് കൊടുക്കുന്ന ധാരാളം വൈദ്യന്മാർ ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും ഈ ഒരു സ്ഥാപനത്തിന് ഉണ്ടാകുന്ന എങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ എന്താണ് ഈ ഊർജം കോട്ടയ്ക്കലുണ്ട് എല്ലാത്തിലും. ഇപ്പോൾ നമ്മൾ ഈ നമ്മുടെ വിജ്ഞാനം വർദ്ധിക്കുന്നതനുസരിച്ച് കഷായമായിട്ട് എടുത്തുകൊണ്ടിരുന്നത് അത് പ്രിസർവേറ്റീവ്സ് വെച്ച് കഷായം കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ ടാബ്ലറ്റ്സായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ രീതിയിലേക്ക് വരുന്നു. അതിലേറെ ധാരാളം സാധ്യതകളും ഗവേഷണങ്ങളും നടക്കുന്ന സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുത്തെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. കലാമണ്ഡലം എന്ന് പറയുന്നത് അവിടെയും ഈ കലാമണ്ഡലം യൂണിവേഴ്സിറ്റി ആക്കുമ്പോൾ അതിലെ ആദ്യത്തെ വൈസ് ചാൻസലറാണ് ഞാൻ. ആദ്യത്തെ വൈസ് ചാൻസലറായിട്ടാണ് എന്നെ വെച്ചത്. ഞാനൊരു വലിയ ചലഞ്ച് പോലെയാണ് ഇതിനെ ഏറ്റെടുത്തത്. അവിടെ ഒട്ടേറെ കാര്യങ്ങൾ ഈ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ കാലടിയെ പറ്റി പറഞ്ഞ പോലെ തന്നെ അവിടെ അതിന് വേണ്ട മെമ്മറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കണം, അതിൻ്റെ സ്റ്റാറ്റു സ്റ്റാറ്റ്യൂട്ടുകൾ ഉണ്ടാക്കണം, ഓർഡിനൻസുകൾ ഉണ്ടാക്കണം. ഈ പറഞ്ഞ നിയമപരമായിരിക്കുന്ന ആ ചട്ടക്കൂടുകൾ മുഴുവൻ നമുക്കത് പൂർത്തിയാക്കാൻ സാധിച്ചു. അവിടെ ഈ എം എ ബി എ, എം എ തുടങ്ങി പി എച്ച് ഡി തുടങ്ങിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നല്ല ഭംഗിയായ രീതിയിൽ ചെയ്യാൻ പറ്റി. ഞാൻ കലാ രണ്ട് കാര്യങ്ങൾ സമയക്കുറവുകൊണ്ട് പറയുകയാണ്, രണ്ട് കാര്യങ്ങൾ കലാമണ്ഡലത്തിൽ ഞാൻ ചെയ്തത്. ഒന്ന്, നൂറരങ്ങ് എന്ന കഥകളിയുടെ നൂറരങ്ങ് എന്ന പദ്ധതി. കഥകളിയുടെ നൂറരങ്ങ് എന്ന് പറയുന്നത് നൂറ് ഗ്രാമങ്ങളിൽ നമ്മൾ കഥകളി അവതരിപ്പിക്കുകയാണ്. ഇതിനു മുമ്പ് കഥകളി കണ്ടിട്ടില്ലാത്ത പ്രദേശങ്ങളാണ്. അത് അവിടെയുള്ള ലോക്കലായിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് നമ്മൾ അവതരിപ്പിക്കുക. ഇത്ര വിജയകരമായ ഒരു പ്രവർത്തനം. അപ്പോഴൊക്കെയാണ് നമ്മൾ അറിയുക ജനങ്ങൾ എങ്ങനെയാണ് ഈ കഥകളിയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റുന്നത് ഇതാണ്. അപ്പോൾ ഈ നൂറരങ്ങ് പദ്ധതി എന്ന് പറയുന്നത് എനിക്ക് വളരെയധികം ചാരിതാർത്ഥ്യം തന്നിട്ടുള്ളതാണ്. അതിനേക്കാളെല്ലാം പ്രധാനപ്പെട്ടൊരു കാര്യം, കലാമണ്ഡലത്തിലെ കലാകാരന്മാർക്ക് യു ജി സി സ്കെയിൽ നൽകാൻ സാധിച്ചു എന്നതാണ്. ഞാനവിടെ വൈസ് ചാൻസലറായി ചാർജ് എടുത്ത് സമയത്ത് തന്നെ ആദ്യം ഇവർക്ക് യു ജി സി സ്കെയിൽ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പരിഹാസമായിരുന്നു അവർക്ക്. ഈ ഇവർ എന്താണ് അഞ്ചാം ക്ലാസ് പോലും പഠിക്കാത്തവരാണ്, ഇവർക്കെന്ത് യു ജി സി എന്നായിരുന്നു അവരുടെ അന്നത്തെയൊക്കെ ഇത്. പക്ഷേ അന്നത്തെ യു ജി സിയെ കൊണ്ട് കേരള കലാമണ്ഡലത്തിലെ ടീച്ചേഴ്സിൻ്റെ യോഗ്യത എന്നൊരു പ്രത്യേക ചാപ്റ്റർ ഉണ്ട് അതിൽ. എന്നിട്ട് ഇവർക്കെല്ലാം യു ജി സി ശമ്പളം കൊടുക്കുന്നതിന് യു ജി സിക്ക് ഇവർ അർഹരാണ് എന്ന്, കലാകാരന്മാർ അർഹരാണ് എന്ന് നിയമം ഉണ്ടാക്കാനും അതനുസരിച്ചുള്ള യു ജി സി ശമ്പള സ്കെയിൽ അവർക്ക് കൊടുക്കാനും എനിക്ക് സാധിച്ചു.
മാഷ്ടെ സാഹിത്യ സംഭാവനകൾ, രചനാ മണ്ഡലത്തിലേക്കുള്ള മാഷ്ടെ സംഭാവനകൾ.
സംസ്കൃതം നമ്മുടെ മേഖലയാണെങ്കിലും സംസ്കൃതത്തിന് മലയാളത്തോട് ബന്ധപ്പെട്ടല്ലാതെ നിലനിൽപ്പില്ല എന്നെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഞാൻ ഈ ലഘുസംസ്കൃതം എന്നൊരു പുസ്തകം എഴുതിയത് തന്നെ ഈ സംസ്കൃതം എങ്ങനെ രസകരമായി പഠിപ്പിക്കാം എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. മറ്റൊരു മേഖലയിൽ ഉള്ളത് ഇപ്പോൾ കാളിദാസ മാധുരി. ഈ കാളിദാസ മാധുരി എന്നുള്ളത് വളരെ യാദൃച്ഛികമായിട്ടുണ്ടായതാണ്. കാരണം നമ്മൾ കാളിദാസിനെ സംബന്ധിച്ച് ഒരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കാളിദാസ സാഹിത്യത്തെ പറ്റിയുള്ളൊരു ചർച്ച ഇവിടെ നടത്തി. അപ്പോൾ അതിൻ്റെ ഒരു ആവേശത്തിൽ സംസ്കൃതം പഠിച്ച പഠിച്ച ഇപ്പോൾ കോളേജിൽ പഠിപ്പിക്കുന്ന ഞങ്ങൾ വിദ്യാ എൻ്റെ വിദ്യാർത്ഥികൾ ഞങ്ങളൊരു എട്ട് പത്ത് പേര് ചേർന്ന് കാളിദാസ മാധുരി എന്ന് പറഞ്ഞ് കാളിദാസ കവിതകൾ രംഗത്ത് അവതരിപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുകയായിരുന്നു. അത് ആദ്യം നമ്മൾ മേഘസന്ദേശം ചെയ്തു. ആ മേഘസന്ദേശം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് വളരെ ഭംഗിയായിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ വളരെ മനോഹരമായ രീതിയിൽ ശ്ലോകം ചൊല്ലും. അത് ശ്ലോകം സംഗീതം നോക്കിയല്ല ചൊല്ലുക, അതിൻ്റെ അർത്ഥം അനുസരിച്ചിട്ട് ആ രീതിയിലാണ് ചൊല്ലുക, അർത്ഥം വ്യക്തമാകുന്ന രീതിയിൽ ചൊല്ലും.
അർത്ഥം വ്യക്തമാകുന്ന രീതിയിൽ.
ഞാനിതിനെ വിശദീകരിച്ചിട്ട് അതിൻ്റെ സ്വാരസ്യവും കാര്യങ്ങളുമെല്ലാം അങ്ങനെ ഏതാണ്ട് ഒരു ശ്ലോകം ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് കൊണ്ട് പറയത്ത രീതിയിലോട്ട് ഇതായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇത് ആകാശവാണിയിലെ ഇവിടെ ഇത് പ്രസരണം ചെയ്താൽ എന്താണ്. അപ്പോൾ നമ്മൾ മേഘസന്ദേശം മാത്രമേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മേഘസന്ദേശം ആകാശവാണിയിൽ ചെയ്തു. ഈ മേഘസന്ദേശം ആകാശവാണിയിലൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ വളരെ വലിയ സ്വീകാര്യതയാണ് അത് സമൂഹത്തിൽ നിന്ന് കിട്ടിയത്. ഇപ്പോൾ akashvani എന്ന മാധ്യമത്തിന് സാധാരണ ജനങ്ങളുടെ ഇടയിലുള്ളൊരു സ്വാധീനം എങ്ങനെയെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു സന്ദർഭമായി പോയത്. അത് കഴിഞ്ഞപ്പോൾ കുമാരസംഭവം ചെയ്യാൻ പറഞ്ഞു. കുമാരസംഭവം ചെയ്തു. കുമാരസംഭവം കഴിഞ്ഞപ്പോൾ പിന്നെ രഘുവംശം ചെയ്യാൻ പറഞ്ഞു. ഇങ്ങനെ ഈ മൂന്ന് മഹാകാവ്യങ്ങളും ഏതാണ്ട് അഞ്ച് വർഷം കൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇങ്ങനെ ഇത് കൊണ്ടുവന്നത് കൊണ്ട് എനിക്കുണ്ടായൊരു ബോധ്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത്രയും കാലം ഈ കോളേജിൽ പഠിപ്പിക്കുകയും പി എച്ച് ഡിക്കാരെയും അവരവരെയൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തതിനേക്കാൾ വലിയൊരു പ്രവൃത്തിയാണ് ഞാൻ ഇത് ചെയ് ഇപ്പോൾ ചെയ്തത് എന്നാണ്. കാരണം വെറും സാധാരണക്കാരായ ആളുകൾ അവരിങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തി എന്നോട് ചോദിക്കുക, ഏതാണ്ടാണ് സാറേ ഇന്ന് കേട്ടിട്ടോ, വളരെ നന്നായി, സന്തോഷം. അപ്പം എനിക്ക് തോന്നിയത് നമ്മുടെ ഈ സംസ്കൃതം, സംസ്കൃതത്തിലെ വലിയ സാഹിത്യ സമ്പത്തൊക്കെ ഇപ്പോഴും ഒരു എന്താണ് പറയുക, നമ്മൾ നേരത്തെ പറയുന്നത് പോലെ ഒരു ദന്തഗോപുരത്തിലിരിക്കുന്ന കുറേ ആളുകളെ ആസ്വദിക്കുന്നുള്ളൂ. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഈ കുട്ടികൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് അധികം പേരും. പക്ഷേ ഇതാ ശരിക്കും അറിയേണ്ടവർ, ഒരു ജനകീയമായ തരത്തിൽ ഇത് അറിയേണ്ട ആളുകൾ ഇത് അറിയണില്ല. അങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു വലിയ സാറ്റിസ്ഫാക്ഷൻ എനിക്ക് അതിനെപ്പറ്റിയുണ്ട്.
അത് ഏറെ ക്ഷമയും അർപ്പണബോധവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അങ്ങനെ ഒരു പരിപാടി.
ആ അയ്യോ, അത് ഞാനതിനു വേണ്ടി ചെയ്ത പാ ഞാനതിനു വേണ്ടി സഹിച്ച ബുദ്ധിമുട്ട് അത് വലിയ ഇതാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പറയുമ്പോൾ നമുക്കതൊക്കെ അറിയാമെങ്കിലും നമ്മളിപ്പോൾ ഒരു ഒരു ആറേഴ് മിനിറ്റ് കൊണ്ട് ഒരു ശ്ലോകം അങ്ങനെ അതിൻ്റെ
ശ്ലോകം ശ്ലോകം ചൊല്ലും, അത് വേറെ കുട്ടികളാരെങ്കിലും ചൊല്ലും ചൊല്ലും മാഷ് അതിൻ്റെ പദം പിരിച്ച് അന്വയം പറഞ്ഞ് അർത്ഥം വിശദീകരിക്കും അല്ലേ?
വേറെ കുട്ടികൾ ചൊല്ലും, കുട്ടികൾ വിശദീകരണം കൊടുക്കും. ആ ആ ആ അങ്ങനെ.
അങ്ങനെയല്ലേ അതുണ്ടായിരുന്നത്?
അപ്പോൾ അത് വളരെ കുട്ടികൾ കേൾക്കുന്നവർക്ക് വളരെ എന്താണ് രസകരമായി തോന്നത്തക്ക രീതിയിൽ വളരെ ലളിതമായിട്ട് അത് അത് ചെയ്യുമായിരുന്നു.
അതെ. അതെ. അത് കേൾക്കാറുണ്ട്. അത് കേട്ട പലരും എന്നോടും ആ ഒരു സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്.
വളരെ ഞാൻ ശരിക്ക് ഈ പൊതുസമ്മേളനങ്ങളൊക്കെ ചെല്ലുമ്പോൾ അതുവരെ തന്നെ വേറെ പല കാര്യങ്ങളും പറഞ്ഞാണ് ഈ സ്വാഗത പ്രസംഗക്കാർ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ akashvani കേൾക്കാറില്ലേ നിങ്ങൾ, സാറിൻ്റെ സ്വരം നമ്മൾ എന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് അത്ര ജനകീയമായ ഒരു സംസ്കൃത പ്രചരണ പരിപാടി നമ്മളത് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നെങ്കിലും അങ്ങനെയാണ്
akashvani എന്നുള്ളൊരു മാധ്യമത്തെയും മാഷ് വളരെ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ധാരാളം പേര് ഇത്രയും നീണ്ടു നിന്നൊരു പരിപാടി ആകാശവാണിക്ക് ഉണ്ടായിട്ടില്ല.
അതെ അതെ.
തന്നെ.
അങ്ങനെ.
പിന്നെ ഒരു ഒരു കാര്യം, ഞാൻ പിന്നീട് എഴുതിയ അധികം എഴുതിയിരിക്കുന്നത്, പ്രവർത്തനിച്ചിരിക്കുന്നത് കൂടിയാട്ടത്തെ സംബന്ധിച്ചാണ്. കൂടിയാട്ടം കേരളത്തിൻ്റെ സംഭാവനയാണ്. കേരളത്തിൽ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരുന്നു, പണ്ട് മുതലേ നമുക്കറിയാവുന്നതാണ്. ഈ കൂടിയാട്ടം എന്നത് എന്താണെന്ന് സമൂഹത്തിൽ ആർക്കും അറിയാത്ത ഒരു കാലം ഉണ്ടായിരുന്നു, അറിയാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പുന്നശ്ശേരി നമ്പി എല്ലാ വാർഷികങ്ങളിലൊക്കെ സംസ്കൃത നാടകങ്ങൾ അവതരിപ്പിക്കും. നാരായണ പിഷാരടി മാഷ് എന്നോട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പുന്നശ്ശേരി നമ്പി കൂടിയാട്ടം എന്ന് കേട്ടിട്ടില്ല എന്നാണ്. ഏത് സംസ്കൃത നാടകം ഇങ്ങനെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ കൂടിയാട്ട രൂപത്തിൽ അവതരിപ്പിക്കുന്നു എന്ന് പുന്നശ്ശേരി നമ്പിക്ക് അറിയില്ലായിരുന്നു എന്നാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കൂടിയാട്ടം എന്ന് പറയുന്ന ഒരു വലിയ ഹെറിറ്റേജ് അത് നമ്മുടെ നാട്ടിൽ ആരും വേണ്ടത്ര പരിഗണിച്ചിരുന്നില്ല. അത് ആ ചാക്യാരെ എന്തോ ഒരു കൂട്ടം കാട്ടി കൂട്ടിക്കാട്ടുന്നു എന്ന ഒരു ഒരു അവഗണനയല്ലാതെ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അങ്ങനെയാണ് ഞാൻ ഈ കൂടിയാട്ടത്തിൻ്റെ രംഗത്തേക്ക് വന്നത്. അപ്പോൾ ഈ കൂടിയാട്ടത്തിൻ്റെ രംഗത്തുണ്ടായ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെ നിസ്സാരവൽക്കരിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നൊരു സമൂഹത്തിൻ്റെ മുൻപിലാണ് ഇതെന്താണെന്ന് പഠിക്കാൻ ഞാൻ ആരംഭിച്ചത്. അങ്ങനെ പഠിക്കാൻ ഞാൻ ആരംഭിച്ചപ്പോൾ ഞാൻ ഈ പട്ടാമ്പിയിലുണ്ടായിരുന്ന കാലത്ത് തന്നെ എനിക്ക് കലാമണ്ഡലത്തിൽ നിന്ന് കോളേജിൽ ഞങ്ങൾ കൂടിയാട്ടമൊക്കെ അവതരിപ്പിക്കാറുണ്ടായിരുന്നു. സംസ്കൃത നാടകങ്ങളാണെന്നുള്ള രീതിയിൽ അത്തരത്തിലുള്ള പരിചയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തൃപ്പൂണിത്തുറ വന്നതിന് ശേഷമാണ് ഇത് അവതരിപ്പിക്കാൻ തുടങ്ങിയത്. ഒരു ഒരു ഇതിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റോഫർ ബ്രിസ്കി എന്ന് പറയുന്ന ഒരു വലിയ പോളീഷുകാരനാണ് അദ്ദേഹം. അദ്ദേഹം അന്ന് നമ്മളുടെ പോളണ്ട് പോളിഷ് ഗവർണ ഇതായിട്ട് അംബാസഡറായിട്ട് ഡൽഹിയിലുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഞാൻ അദ്ദേഹത്തെ തൃപ്പൂണിത്തുറയ്ക്ക് ക്ഷണിച്ചു. തൃപ്പൂണിത്തുറയ്ക്ക് ക്ഷണിച്ച് അദ്ദേഹം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് വന്നു. അദ്ദേഹം മൂന്ന് ദിവസം നീണ്ട് അഞ്ച് ദിവസം നീണ്ടിരിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ മിക്കവാറും തിയേറ്ററുമായി ബന്ധപ്പെട്ട എല്ലാവരും അതിൽ പങ്കെടുത്തിരുന്നു. യാദൃച്ഛികമായിട്ട് ഒരു ദിവസം ഒരു ഹർത്താൽ വന്നിട്ട് സമ്മേളനങ്ങളില്ലാതിരുന്നു. അപ്പോൾ ഈ വന്ന ഞങ്ങളെല്ലാവരും കൂടി, എല്ലാവരും ഹോട്ടലിലേക്ക് കൂടി ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ സംസാരിച്ച് ഓരോന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ ബിസ്കി അദ്ദേഹം പറഞ്ഞു, രണ്ടായിരം കൊല്ലം നിലനിന്ന ഒരു കലാരൂപം നമ്മുടെ കൺമുൻപിൽ നശിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് we will have to answer to posterity. അത് വളരെ വികാരഭരിതമായിട്ട് അദ്ദേഹം കൂടെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു പ്രിൻസിപ്പിൾ എന്നുള്ള നിലയിൽ ഇതിനൊക്കെ ലീഡ് ചെയ്ത് പോകേണ്ടിയിരുന്ന ഒരാളെന്നുള്ള നിലയിൽ you will have more responsibility. അന്ന് ആ കൂടിയിരുന്ന എല്ലാ ഇരുപത്തഞ്ച് പേരുണ്ടായിരുന്നതിൽ എല്ലാവരും വല്ലാതെ വികാരഭരിതരായി തീർന്നു എന്നർത്ഥം. അങ്ങനെയാണ് തൃപ്പൂണിത്തുറയിൽ ആ കൂടിയിരുന്ന എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കിയ ഒരു സംഘം ആണ് ഇൻ്റർനാഷണൽ സെൻറ്റർ ഫോർ കൂടിയാട്ടം എന്നുണ്ടാകുന്നത്. അപ്പോൾ പിന്നെ നമ്മളുടെ പ്രവർത്തനം ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഇതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഏതാണ്ട് നമ്മൾ ഈ ഇൻ്റർനാഷണൽ സെൻറ്ററിൻ്റെ പേരിൽ ഒരു ഇരുന്നൂറോളം കേന്ദ്രങ്ങളിൽ നമ്മളിത്, അപ്പോൾ വളരെ ഇത് കേട്ടിട്ടില്ലാത്ത ആളുകളാണ് കൂടിയാട്ടത്തെ പറ്റി. പക്ഷേ അവരെ നമ്മളുടെ മാർഗി മധുവുണ്ട്, ഉഷയുണ്ട്, നമ്മുടെ കൃഷ്ണകുമാറുണ്ട്. ഇവരെ കൂടിയാട്ടം ഇതുപോലെ അവതരിപ്പിക്കും. ഈ അവതരിപ്പിക്കുന്ന കൂടിയാട്ടത്തെ പറ്റി ഞാൻ അവർക്ക് ഇൻട്രൊഡക്ഷൻ കൊടുക്കും, പഠിക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ഇതാദ്യമായിട്ട് കാണുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും അറിയാത്ത ആളുകളാണ്, ഈ കലയെപ്പറ്റി ഒന്നും ഒന്നും അറിയാത്ത ആളുകളാണ്. ഇവരങ്ങോട്ട് വല്ലാതെ ആവേശഭരിതരാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു അനുഭവം ഒരു രണ്ട് മൂന്ന് വർഷം ഞാൻ ആ അനുഭവം ഇത് ഞാൻ ആ കോളേജിൽ അവിടെ കാലടിയിൽ വന്നതിന് ശേഷവും ഈ ക്ലാസ്സുകൾക്ക് പോയിട്ടുണ്ട് നയിക്കാനായിട്ട്.
ഈ കാലടി യൂണിവേഴ്സിറ്റിയിൽ സംസ്കൃത സർവകലാശാലയിൽ ഏൻഷ്യൻ്റ് ഇന്ത്യൻ തിയേറ്റർ എന്നുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ മാഷാണല്ലോ തുടങ്ങിയത്.
അതെ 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 ആ
കൂത്തമ്പലം എന്നുള്ള ഒരു സ്ട്രക്ചർ ആ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കാനായിട്ട് ഉണ്ടാക്കുകയും ഈ വിഭാഗം തുടങ്ങുകയും.
ആ
അപ്പോൾ ഒരു ഒരു ഭാഗത്ത് ഇതിൻ്റെ പെർഫോമൻസുകൾ നടത്തും, അതേ സമയത്ത് അതിൻ്റെ ഒരു അക്കാഡമിക്കായ പഠനങ്ങൾക്ക് കൂടി ഒരു അവസരം ഒരുങ്ങി.
അതെ. അപ്പോൾ അതുകൊണ്ട് ഞാനതാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് എന്തുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇത് ഈ ഈ കൂടിയാട്ടം എന്ന കലാരൂപത്തെ സാധാരണ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു പ്രക്രിയയാണ് ഈ ലെക്ചർ ഡെമോൺസ്ട്രേഷനിലൂടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ ഇതിനൊരു മാന്യത ലഭിക്കണമെങ്കിൽ ഇതെവിടെ നിന്ന് വന്നു എന്നറിയണം. അപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഹിസ്റ്ററി എഴുതേണ്ടി വന്നത്. അപ്പോൾ ഞാനിത് ഇതിനെ നാട്യശാസ്ത്രത്തോട് നേരിട്ട് ലിങ്ക് ചെയ്യുകയും നാട്യശാസ്ത്രവും അതിൽ നിന്ന് കൂടിയാട്ടമായിട്ട് മാറിയതും ഇന്നത്തെ അതിൻ്റെ വളർച്ചയും. അപ്പോൾ ഈ കൂടിയാട്ടത്തിൻ്റെ ഹിസ്റ്ററി എൻ്റെ മിക്കവാറും ഒരു അഞ്ചെട്ട് ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ഉള്ളത് കൂടിയാട്ടത്തിൻ്റെ ഹിസ്റ്ററി എഴുതുന്നതാണ്. ഇതിനെ ഭരതനുമായിട്ട് നാട്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആളുകൾ ഇതിനെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ഭരതൻ്റെ നാട്യശാസ്ത്രം ആണെങ്കിൽ അതെങ്ങനെയാണ് ഇവിടെ ഇത് കൂടിയാട്ടമായിട്ട് മാറിയത്? ഇതല്ലല്ലോ നാട്യശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോഴാണ് എനിക്ക് വീണ്ടും പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ പത്താം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട വിംഗീയ വ്യാഖ്യ എന്ന് പറയുന്ന ഒരു കൃതിയിൽ ഞാൻ എത്തുന്നത് അങ്ങനെയാണ്. കുലശേഖര രാജാവാണ് അത് രചിച്ചത്. അദ്ദേഹം ആലോചിച്ചു, പ്രസിദ്ധമായ കഥകളാണ് നാടകത്തിന് ഉപയോഗിക്കുക, എങ്കിൽ പിന്നെ എന്തിനാണ് ആളത് കാണാൻ വരുന്നത്? അദ്ദേഹം രണ്ട് നാടകം എഴുതി. ഇപ്പോൾ സുഭദ്രാധനഞ്ജയത്തിൽ സുഭദ്രയെ വിവാഹം കഴിക്കും, എല്ലാവരും സുഖമായിട്ട് ജീവിക്കും, ഇതാണ് കഥയെന്നറിയാം. പിന്നെ എന്ത് കാണാനാണ് ആളുകൾ വരിക? അതാണ് അദ്ദേഹത്തെ അലട്ടിയ പ്രശ്നം. അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ കഥയല്ല ഈ നാടകം എന്ന് പറയുന്നത്. കഥ നാടകത്തിൻ്റെ ഒരു ചട്ടക്കൂട് മാത്രമാണ്. പിന്നെ ആരാണ് പിന്നെ നാടകം? നാടകം എന്ന് പറയുന്നത് നടനാണ്, നടവൃത്തിയാണ് നാടകം. അപ്പോൾ ഈ നടൻ്റെ പ്രവൃത്തിയെ വ്യാഖ്യാനിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ മറ്റൊരു കാര്യം, നമ്മുടെ ഏറ്റവും തീക്ഷ്ണങ്ങളായ ഭാവങ്ങൾ, ഈ ഭാവങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നത് മൗനമായിട്ടാണ്. ഒച്ചയെടുത്തും ബഹളം വെച്ചൊന്നുമല്ല നമ്മൾ അവതരിപ്പിക്കുക. അപ്പോൾ ഈ മൗനത്തെ വ്യാഖ്യാനിക്കാനായിട്ടാണ് അദ്ദേഹം ഓരോ പാത്രവും രംഗത്ത് വരുമ്പോൾ തൻ്റെ പൂർവ്വകഥ പറഞ്ഞ് പറയണം എന്ന് നിർബന്ധിച്ചത്. പക്ഷെ പൂർവ്വകഥ പറയുമ്പോൾ വാക്ക് പാടില്ല, ആഹാര്യം പാടില്ല, സാത്വിക അഭിനയത്തിലൂടെ ഇത് പറയണം. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ അർജുനൻ വന്നിട്ട് പറയുകയാണ്. അപ്പോൾ അർജുനൻ മാത്രമേ ഉള്ളൂ, അർജുനൻ വാക്കൊന്നും പ്രയോഗിക്കാൻ വയ്യ. അർജുനൻ ഉലൂപിയെ കാണുന്നു, ഉലൂപി അർജുനോട് എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. ഇതെങ്ങനെ പറയും? അങ്ങനെ പറയണമെങ്കിൽ വേറെ ആളില്ല. അപ്പോൾ അർജുനന് ഉലൂപിയായി മാറണം, ഉലൂപി വീണ്ടും അർജുനായിട്ട് മാറണം. നമ്മുടെ ദൃശ്യവേദിയിലെ അത്ഭുതം എന്ന് പറയാവുന്ന ഈ ഈ പാ ഒരു പാത്രം മറ്റൊരു പാത്രമായിട്ട് മാറുന്ന ഈ പ്രക്രിയ,
പകർന്നാട്ടം എന്ന് പറയും.
പകർന്നാട്ടം. ഈ പകർന്നാട്ടം ഇത് ഭരതൻ സമ്മതിക്കുന്നതല്ല, വേറെ ആരും സമ്മതിക്കുന്നതല്ല. ഈ ഒരു വലിയ സങ്കേതം ആവിഷ്കരിക്കുകയും അതിലൂടെ നടന് സർവ്വസ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്ത ഒരു കലാരൂപമായി ഇതിനെ മാറ്റിയത് അദ്ദേഹമാണ്. എനിക്ക് ഈ വെങ്കി വ്യാഖ്യ കണ്ടു കഴിയുമ്പോഴത്തേക്കും വല്ലാത്ത ആവേശമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണിപ്പോൾ കൂടിയാട്ടത്തിൻ്റെ ജീവൻ നമ്മുടെ കയ്യിൽ വന്നിരിക്കണമെന്ന് നമുക്ക് മനസ്സിലായി.
ഇതോടൊപ്പം ഉള്ളൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ കൂടിയാട്ട ഈ കൂടിയാട്ടത്തെ വിമർശിച്ചുകൊണ്ട് പതിനാലാം നൂറ്റാണ്ടിലുണ്ടായിരിക്കുന്ന വലിയൊരു വിമർശന ഗ്രന്ഥമുണ്ട്. ആ വിമർശന ഗ്രന്ഥമാണ് നടാങ്കുശം. ഈ നടാങ്കുശം എന്ന ഗ്രന്ഥം നിരന്തരമായിട്ട് ഇതിനെ വിമർശിക്കുകയാണ്. അപ്പോൾ എനിക്കിത് ആദ്യം മനസ്സിലായില്ല എന്താണ് ഈ വിമർശിക്കുന്നതെന്ന്. അവസാനം ഈ വ്യംഗ്യവ്യാഖ്യ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഈ വ്യംഗ്യവ്യാഖ്യയെ വിട്ട്, നാട്യശാസ്ത്രത്തെ വിട്ട് കേരളത്തിലെ നടന്മാർ അവതരിപ്പിക്കുന്ന എല്ലാറ്റിനെയുമാണ് അദ്ദേഹം വിമർശിക്കുന്നത്. അപ്പോൾ ശരിക്ക് ആ ഇതെന്ന് പറയുന്നത് വ്യംഗ്യവ്യാഖ്യ അല്ല, ഈ പുതിയ അവതരണ രീതിയാണ്. അപ്പോഴെനിക്കൊരു വല്ലാത്ത എന്താണ് പറയുക ആശ്വാസമായി. അപ്പോൾ അതിനെയും ഞാൻ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു, പുസ്തകമായി നടാങ്കുശം എന്ന് പറഞ്ഞിട്ട്. ഈ നടാങ്കുശം വായിച്ചിട്ടാണ് ബ്രിസ്കി തൃപ്പൂണിത്തുറ വന്നത്. ഞാൻ വിളിച്ചപ്പോൾ ബ്രിസ്കിയെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ആ ആ പ്രസിദ്ധീകരണത്തെ പറ്റി പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, a historic present historic publication in theatre എന്നാണ് ഈ നടാങ്കുശത്തെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഈ നടാങ്കുശം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് തൃപ്പൂണിത്തുറയിൽ നിന്ന് പബ്ലിഷ് ചെയ്തു. ഈ വ്യംഗ്യവ്യാഖ്യ ഞാൻ ചെയ്തത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, ഡൽഹിയിൽ നിന്ന് പബ്ലിഷ് ചെയ്തു.
ഈ രണ്ട് പ്രസിദ്ധീകരണങ്ങളും കൂടി കണക്കിലെടുത്തിട്ടാന്ന് തോന്നുന്നു ഈ ഒരു പുരസ്കാരം.
എനിക്ക് എനിക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നതിൻ്റെ പ്രധാന ഘടകം ഈ അവർ പറയുന്ന ഈ മിഡീവൽ ലിറ്ററേച്ചറിൽ ഉള്ള ഇതല്ലേ ഘടകം ഇതാണ്. മറ്റൊന്നുകൂടി ഇതിലുള്ളതെന്താ വെച്ചാൽ, മൂന്ന് ആണ് ബേസിക് ആയിട്ടുള്ള സോഴ്സസ് കൂടിയാട്ടത്തിന്. ഒന്ന് ഈ വ്യംഗ്യവ്യാഖ്യ, മറ്റൊന്ന് ഇത്. ഈ രണ്ട് ഗ്രന്ഥങ്ങളെ സംസ്കൃതത്തിലുള്ളൂ ഇതിനെ പറ്റിയിട്ട്. മൂന്നാമതുള്ളത് ഈ ആട്ടപ്രകാരങ്ങളാണ്. ഓരോ ഇതിന് കഥയ്ക്കും പ്രത്യേകിച്ചുള്ള ആട്ടപ്രകാരമുണ്ട്. ഭഗവതജ്ജുകത്തിൻ്റെ ആട്ടപ്രകാരമായിരുന്നു എൻ്റെ പി എച്ച് ഡി. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കൂടിയാട്ടത്തെ പറ്റി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും the original സോഴ്സിൽ നിന്ന് കണ്ടെത്താനായിട്ട് എനിക്ക് സാധിച്ചു. വ്യംഗ്യവ്യാഖ്യയും വ്യംഗ്യവ്യാഖ്യ ഇതിൻ്റെ വിമർശനം കണ്ടു കഴിഞ്ഞാൽ, നടാങ്കുശം കണ്ടു കഴിഞ്ഞപ്പോൾ അതും ഈ കൂടിയാട്ടത്തിൻ്റെ ആട്ടപ്രകാരങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ രചനകൾ അധികവും കൂടിയാട്ടവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഈ ഏൻഷ്യൻ്റ് ആൻഡ് മിഡീവൽ കാലഘട്ടത്തിലെ ഏറ്റവും വൈജ്ഞാനികമായ ഗവേഷണപരമായ പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയത് ഈ കൂടിയാട്ടത്തെ പറ്റിയുള്ള ഒരു അഞ്ചെട്ട് ഗ്രന്ഥങ്ങളുണ്ട്. അത് മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, അതിൻ്റെ പരിഭാഷകളായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. ധാരാളം ലേഖനങ്ങൾ, ഞാൻ എഴുതിയിരിക്കുന്ന ലേഖനങ്ങൾ അധികവും ഈ കൂടിയാട്ടമായിട്ട് ബന്ധപ്പെട്ടതാണ്. എനിക്ക് സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, കൂടിയാട്ടം എന്നത് ലോക നാടകവേദിക്ക് കേരളം നൽകിയ സംഭാവനയാണ്. എന്താണ് ലോക നാടകവേദിക്ക് കേരളം നൽകിയ സംഭാവന? സംഭാവന വെച്ചാൽ ഒന്ന്, മനോധർമാഭിനയം. നമ്മളിപ്പോൾ നാടകത്തിലെ നടനെ സ്ക്രിപ്റ്റ് അനുസരിച്ച് സംസാരിക്കാൻ പറ്റൂ. നമുക്കൊരു സ്ക്രിപ്റ്റും ഇല്ല. ഒരു നടന് അവനപ്പോൾ തോന്നുന്നത് അങ്ങനെ തന്നെ അവന് മനോധർമ്മമായിട്ട് അഭിനയിക്കാം. അതുകൊണ്ട് ഒരു കഥ അവനെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് അവതരിപ്പിക്കാം, അഞ്ച് മണിക്കൂർ കൊണ്ട് അവതരിപ്പിക്കാം. അപ്പോൾ ഒരു നടന് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം, മനോധർമാഭിനയം. രണ്ട്, ഈ അഭിനയം അവൻ ഏതറ്റം വരെയും പോകാം, പകർന്നാടാം. മൂന്നാമത് അതിലുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ അവന് ഈ സ്ക്രിപ്റ്റിനെയോ ഓതറെയോ അനുസരിക്കേണ്ട കാര്യമില്ല. He's liberated from the author and the text. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഭാസൻ്റെ നാടകങ്ങളാണ് നൂറ്റാണ്ടുകളായി നമ്മുടെ ചാക്യാന്മാർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ചാക്യാന്മാർക്കറിയില്ല ഇത് ഭാസൻ്റേതാണെന്ന്. നമ്മൾ പറയുന്നത് ഭാസൻ്റെ കൃതികൾ നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഭാസൻ്റെ കൃതികളെല്ലാം അവിടെ ചാക്യാന്മാർ കൊണ്ടുനടക്കുമായിരുന്നു. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാസൻ്റെ കൃതിയാണെന്ന് അറിഞ്ഞല്ല അവരത് അവതരിപ്പിച്ചത്. ഭാസൻ്റെ കൃതിക്ക് വേണ്ട പ്രത്യേകതകളൊന്നും അവർ നോക്കിയിട്ടില്ല. അവരത് അവരുടേതാക്കി മാറ്റുകയും അവരുടെ അഭിനയത്തിൻ്റെ അംശമാക്കി അവരുടെ റിപ്പോർട്ടറിയുടെ ഭാഗമാക്കി ഇങ്ങനെ മാറ്റുകയും ചെയ്തു. അപ്പോൾ ലോക സാഹിത്യത്തിന്, ലോക നാടകവേദിക്ക് നാം നൽകിയ സംഭാവന കൂടിയാട്ടമാണെന്നും ആ കൂടിയാട്ടത്തിൽ തന്നെ നടൻ്റെ സ്വാതന്ത്ര്യം, അവൻ്റെ മനോധർമാഭിനയം, അവന് പകർന്നാടാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ മറ്റെങ്ങും ഇല്ലാത്തതാണെന്നും സ്ഥാപിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതവിടെ ഉള്ളതാണ്. പക്ഷേ ഇത് ജനത്തോട് പറയേണ്ടത്. അങ്ങനെ പറയുമ്പോൾ ഇതിൽ നാട്യശാസ്ത്രത്തിൽ നിന്ന് ഇടർച്ചയുണ്ടായിട്ടുണ്ട്. പക്ഷേ നാട്യശാസ്ത്രത്തിൽ നിന്ന് ഇടർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് കേരളത്തിൽ വളർന്നു വന്ന ഒരു പ്രത്യേക രീതിയാണ്. ഇപ്പോൾ ഏറ്റവും നാട്യശാസ്ത്രത്തിൻ്റെ ഏറ്റവും പുതിയ എഡിഷൻ നേപ്പാളി നാട്യശാസ്ത്രം വന്നിട്ടുണ്ട്. അതിൽ കെ ഡി ത്രിപാഠി അതിൻ്റെ ആമുഖത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഭിനവഗുപ്തന് ഒക്കെ നാട്യശാസ്ത്രത്തിൻ്റെ വ്യാഖ്യാനം പതിനൊന്നാം നൂറ്റാണ്ടിലേക്ക് അഭിനവഗുപ്തനെ പോലുള്ളവരെല്ലാം ചെയ്തത്. അതിൻ്റെ ഏറ്റവും ആധുനികമായ പഠനം നടന്നത് കേരളത്തിലാണെന്നും അത് ഈ നടാങ്കുശവും വ്യംഗ്യവ്യാഖ്യയാണെന്നും ആണ് ഈ നാട്യശാസ്ത്രത്തിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് രണ്ടും ചെയ്തത് കെ ജി പൗലോസാണെന്നും.
അത് വലിയൊരു വലിയൊരു അഭിമാനകരമായ കാര്യം.
ഞാനത് അതൊരു വലിയൊരു വലിയ അഭിമാനകരമായ കാര്യമല്ലേ, ഒരു വലിയൊരു അംഗീകാരത്തിൻ്റെ ഒരു സാധ്യത ഉള്ളതാണല്ലോ.
അതെ. അതെ, അതെ. തീർച്ചയായിട്ടും.
ലോകനാടകവേദിയിലെ മറ്റേത് രൂപത്തേക്കാൾ അത്ഭുതകരമായ ഒന്നാണ് കൂടിയാട്ടമെന്ന് പ്ലേസ് ചെയ്യാൻ നമ്മളുടെ ഈ പഠനങ്ങൾക്ക് സാധിച്ചു. അത്തരം പഠനങ്ങൾ നടത്താൻ പറ്റിയത് കൊണ്ടാണ് കൂടിയാട്ടത്തെ ഒരു അക്കാഡമിക് സബ്ജക്റ്റാക്കാൻ നമുക്ക് പറ്റിയത്. അതുകൊണ്ടാണ് കൂടിയാട്ടത്തിന് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങാനും നമ്മൾ കൂടിയാട്ട കലാകാരന്മാരെ പ്രൊഫസർമാരാക്കി വയ്ക്കാനും നമുക്ക് കഴിഞ്ഞത്. അപ്പോൾ അതിനുശേഷം പിന്നീട് നടന്ന പഠനങ്ങൾ മുഴുവൻ കൂടിയാട്ടത്തിൻ്റെ അക്കാഡമിക് ആയിരിക്കുന്ന തലത്തിൽ തിയേറ്ററിക്കലായിരിക്കുന്ന പഠനങ്ങളാണ് ധാരാളം നടന്നത്. ഇന്ന് തന്നെ ഒരു ഇരുപത്തിയഞ്ച് പി എച്ച് ഡി പ്രബന്ധങ്ങൾക്ക് വേണ്ടി പബ്ലിഷ് ചെയ്തിട്ടുള്ളതും പ്രബന്ധങ്ങൾക്ക് വേണ്ടി പ്രബന്ധങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമായ ആളുകൾ എനിക്കറിയാം കൂടിയാട്ടത്തിനെ പറ്റി. ഇത് നമുക്ക് ഒരു പതിനഞ്ച് കൊല്ലം മുൻപ്, അല്ലെങ്കിൽ പതിനഞ്ചല്ല, ഒരു ഇരുപത് കൊല്ലം മുൻപ് കൂടിയാട്ടത്തെ പറ്റി നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമായിരുന്നില്ല എന്നർത്ഥം. അപ്പോൾ അതിനൊരു അക്കാഡമിക് ആയിരിക്കുന്ന ഒരു പ്രസ്റ്റീജ്, ഒരു മാന്യത കിട്ടി. അത് മാത്രമല്ല, ഞാൻ നമ്മുടെ നടന്മാരോട് പറയാറുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ യുനെസ്കോയും ഒക്കെ ഇത് അംഗീകരിക്കുകയും ലോക നാടകവേദിയുടെ ഭാഗമായി ഇത് വരികയും ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ നടന്മാർക്ക് ഒരു വലിയ മാന്യത ലഭിച്ചിരിക്കുന്നു. ഇത് കൂടിയാട്ടത്തിലെ നടന്മാർക്ക് ഒരു വലിയ ഇത് വന്നിരിക്കുന്നു. ഈ ഒരു സ്കൂ സ്കൂൾ യുവജനോത്സവം ഉദ്ഘാടനം ചെയ്യാനായിട്ട് അമ്മന്നൂർ മാധവ ചാക്യാർ വിളക്കം കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലഘട്ടത്തിലുണ്ടായ അത്ഭുതമാണത്. നമ്മളിതിന് മുൻപിങ്ങനെ ഒരു കൂടിയാട്ട കലാകാരനെ ഇതുപോലുള്ളൊരു ഇതിനെ നമ്മൾ ക്ഷണിക്കുകയോ ഇത്തരത്തിൽ ആദരിക്കുകയോ ചെയ്യില്ല. അപ്പോൾ ഈ കൂടിയാട്ടമെന്ന് പറയുന്ന കലയെ പൊതുജന സമക്ഷം അവതരിപ്പിക്കാനും നാട്യശാസ്ത്രകാലം മുതൽ അതിൻ്റെ വളർച്ചയെയും അതിൻ്റെ ഉയർച്ചയും താഴ്ചയും എല്ലാം അവതരിപ്പിക്കാനും അതുവഴി ലോക നാടകവേദിയിൽ കൂടിയാട്ടത്തെ പ്ലേസ് ചെയ്യാനും, അങ്ങനെ പ്ലേസ് ചെയ്തത് കൊണ്ട് നമ്മുടെ നടന്മാർക്കും കൂടിയാട്ടത്തിനും ഒരു അക്കാഡമിക് ആയിരിക്കുന്ന ഒരു അന്തസ്സ് ലഭിക്കുന്നതിനും ഈ പ്രവർത്തനങ്ങൾ സാധിച്ചിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ യുനെസ്കോയുടെ അംഗീകാരം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് ഇന്നതാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായാലല്ലേ പറ്റുള്ളൂ.
തീർച്ചയായും.
അതിനു വേണ്ടിയിട്ടുള്ള വർക്കുകളാണ് ഞാൻ എൻ്റെ എല്ലാ വർക്കുകളും ഓൾമോസ്റ്റ്. ഞാൻ വിചാരിക്കുന്നത് ഈ ഇപ്പോഴത്തെ എനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഈ വർക്ക് തന്നെ ഇത് മിഡീവൽ വർക്കുകളാണ് ഇതെല്ലാം. ഞാനീ പറയുന്ന വെങ്കി വ്യാഖ്യയും ഇതും മിഡീവൽ വർക്കുകളാണ്.
വ്യംഗ്യവ്യാഖ്യയും.
അത് ഒരുപക്ഷെ ഇത് ഇതും കൂടി ആകാം അവർ പരിഗണിച്ചിട്ടുണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടിയാട്ടത്തിന് അതിൻ്റേതായ ഒരു നിലനിൽപ്പ് കൈവരുന്നതിന് എൻ്റെ ഇത്രയേറെ കൃതികൾ, ഏതാണ്ട് ഒരു ഇരുപത് കൃതികൾ ഇതിലുണ്ട്. പിന്നെ ഒരു അമ്പതോളം ഗവേഷണ പ്രബന്ധങ്ങളുണ്ട്. അതൊക്കെ സഹായിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഈ സംഭാഷണത്തിൻ്റെ ആദ്യം മാഷ് പറഞ്ഞു, സംസ്കൃതം എന്ന സ്വർണ്ണ താക്കോലിട്ട് പല വാതിലുകൾ തുറക്കാൻ പറ്റും എന്ന് പറഞ്ഞു. മാഷ് വളരെ സഫലമായ രീതിയിൽ ആ സ്വർണ്ണ താക്കോല് കൊണ്ട് പല വിഷയങ്ങളിലെ
പല കലവറകളും നമുക്ക് തുറക്കാൻ പറ്റും.
തുറ തുറക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആയുർവേദത്തിൻ്റെ ആയാലും കഥകളിയുടെ ആയാലും കൂടിയാട്ടത്തിൻ്റെ ആയാലും അതൊക്കെ നമുക്ക് സാധിച്ച ഈ സ്വർണ്ണത്താക്കോൽ നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ ആ അതെ അതെ അപ്പോൾ വലിയൊരു സന്തോഷം മാഷോട് സംസാരിക്കാൻ സാധിച്ചതിലും ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ സാധിച്ചതിലുമുള്ള സന്തോഷം അറിയിക്കുന്നു.
അതാണ് വിശ്വസിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഭാഷാ സമ്മാൻ അവാർഡ് നേടിയ ഡോക്ടർ കെ ജി പൗലോസുമായി കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ pro V C doctor K Muthulakshmi നടത്തിയ അഭിമുഖത്തിന്റെ അവസാന ഭാഗമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.